കുട്ടികൾക്ക് ലഹരി ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും ലഹരി മാറ്റിവെക്കുക, കലയാണ് അല്ലെങ്കിൽ സംഗീതമാണ് ലഹരി എന്നതാണ് ഈ ഒരു പ്രൊജക്ടിന്റെ, ഈ ഒരു ആ, ഒരു ക്യാമ്പയിന്റെ മോട്ടീവ് തന്നെ. ആ, സാർ, ഒരു ഡോക്ടറുണ്ട് നമുക്കൊപ്പം, അദ്ദേഹത്തോട് ചോദിക്കാം. സാർ ഇങ്ങോട്ട് കയറി നിൽക്കും ഡോക്ടർ.
നമസ്കാരം, ഞാൻ ആ, മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ പുറകിലുള്ളൊരു മെഡിക്കൽ ഭാഗമാണ്. അതായത് ഈ സംഗീതം എന്ന ലഹരി തലച്ചോറിൽ ഒരു ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ കൂട്ടിയിട്ടാണ് നമുക്ക് സന്തോഷം തരുന്നത്. സംഗീതം, പാട്ട്, നൃത്തം, ആ, സൗഹൃദം എന്താണെങ്കിലും തലച്ചോറിൽ ലഹരി തരണമെങ്കിൽ ഡോപ്പമിൻ വരണം. ഈ ഡോപ്പമിനെയാണ് ഈ മയക്കുമരുന്നും മദ്യവും ആ, ഒക്കെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടുള്ള ഏറ്റവും വലിയ അപകടം, മദ്യത്തിനും മയക്കുമരുന്നിനും പുറകിൽ പോയാൽ സാധാരണ ജീവിതത്തിലെ സന്തോഷങ്ങൾ, ഇതുപോലെയുള്ള കൂട്ടായ്മകൾ, സംഗീതം, ഇത് ആസ്വദിക്കാനുള്ള കഴിവ് കുറയും. അങ്ങനെ ഒരു വലിയൊരു അപകടം ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ പുറകിലുണ്ട് എന്ന മെസ്സേജ് പ്രത്യേകിച്ച് കൗമാര പ്രായത്തിലുള്ളവർ, കാരണം ആ പ്രായത്തിലാണ് ഇതിൻ്റെ ലഹരി വസ്തുക്കളുടെ ഇഫക്റ്റ് ഏറ്റവും കൂടുതൽ തലച്ചോറിലുണ്ടാവുക. ആ ഒരു മെസ്സേജ്.